بسم الله الرحمن الرحيم.
الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ നാം വിശദീകരിച്ച ഒരു ഹദീസ്, അള്ളാഹു നൽകിയിട്ടുള്ള രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, അധികം ആളുകളും അതിൽ നഷ്ടപ്പെട്ടവരുമാണ്. അത് ആരോഗ്യവും ഒഴിവ് നേരവുമാണ്. ആ ഹദീസ് നമ്മളന്ന് വിശദീകരിച്ചിരുന്നു. നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കഥീറും മിനന്നാസി അസ്സുഹത്തു വൽ ഫറാഗ്.
ആരോഗ്യവും ഒഴിവു സമയവും വേണ്ട വിധം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കതുകൊണ്ട് ഒരുപാട് നഷ്ടം സംഭവിക്കുമെന്ന് ആണ് പറഞ്ഞത്. അതിലൊഴിവ് സമയത്തെക്കുറിച്ച് നാം അന്ന് വിശദീകരിച്ചു. ഒഴിവ് സമയം ശരിക്കും ഉപയോഗപ്പെടുത്തണം, നഷ്ടപ്പെട്ടു പോവാതിരിക്കണം. ഒരു നിമിഷം പോലും നഷ്ടപ്പെട്ടാൽ നമുക്കത് തിരിച്ചു കിട്ടുകയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ആരോഗ്യത്തെക്കുറിച്ചാണ്. അതും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടമുണ്ടാകും എന്നതാണ്. ഇസ്ലാം ദീൻ അള്ളാഹുവിൻ്റെ നിയമമാണ്. അള്ളാഹു തആല നിയമം നൽകിയത് മനുഷ്യർക്കാണ്. മനുഷ്യർ ഈ നിയമം പാലിച്ച് ജീവിച്ചാൽ അവർക്കതിൻ്റെ ഗുണമുണ്ടാകും, അതിൻ്റെ സുഖവുമുണ്ടാകും. മനുഷ്യൻ്റെ വിജയത്തിന് വേണ്ടിയാണ് അള്ളാഹു നിയമം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ നിയമം പാലിച്ച് ജീവിക്കുമ്പോഴുണ്ടാകും എന്ന് നമ്മൾ അറിയണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി തന്നെയാണ് ആരോഗ്യം. ശാരീരികമായ ആരോഗ്യമുണ്ടാവണം, മാനസികമായ ആരോഗ്യമുണ്ടാകണം. മാനസികമായ ആരോഗ്യത്തിന് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ഈമാനോടുകൂടി എല്ലാവരോടും നല്ലത് വിചാരിച്ച് ജീവിച്ചാൽ മതി. അസൂയയും പകയും അതുപോലെ തന്നെ അഹംഭാവവും ആളോടുള്ള ദേഷ്യവും വെറുപ്പും ഈർഷ്യയും എല്ലാം തന്നെ മനുഷ്യൻ്റെ മാനസിക ആരോഗ്യം തകരാറിലാക്കുന്നതാണ്. അതിമോഹവും ഒരിക്കലും തന്നെ മതിവരാത്ത വിധത്തിലുള്ള ആഗ്രഹങ്ങളുമൊക്കെ മനുഷ്യനെ മാനസികമായി ബുദ്ധിമുട്ടിക്കും. ശാരീരികമായോ മനുഷ്യൻ ശരീരവും മനസ്സും കൂടിയുള്ള ഒരു സൃഷ്ടിയാണല്ലോ. അപ്പൊ ശരീരത്തിൻ്റെ ആരോഗ്യവും വളരെ പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർപ്പിച്ച ഈ ഹദീസ് വളരെ പഠനം നടത്തേണ്ടതാണ്. ഒരു സത്യവിശ്വാസി അവൻ ശക്തനാവണം എന്ന് ഹദീസിലുണ്ട്. അതിലാണ് ഖൈർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറും വ അഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനുൽ ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. ശക്തനായ ഒരു സത്യവിശ്വാസി അവനാണ് ഉത്തമൻ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ ദുർബലനേക്കാളും. എന്നിട്ട് പറഞ്ഞു വഫീ കുല്ലിൻ ഖൈറുൻ, ആ രണ്ടുപേരിലും നന്മയുണ്ട് എന്ന്.
അതായത് ഒരാൾ അയാളുടേതല്ലാത്ത കാര്യം കൊണ്ട് ദുർബലനായി പോയാൽ അള്ളാഹുവിന് ഇഷ്ടമല്ല എന്നർത്ഥം വരരുതല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യം നിലനിർത്തി വളർത്തി ശക്തിയോടുകൂടി നമ്മുടെ ശരീരത്തെ സൂക്ഷിച്ചു കൊണ്ടുപോകാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. ആരോഗ്യം നശിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. ആരോഗ്യം നശിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ നോക്കൂ, ആദ്യമായി ഇറങ്ങിയ വഹികളിൽ, അതായത് സൂറത്തുൽ അലക്കിൻ്റെ ആദ്യത്തെ 5 ആയത്ത്, പിന്നെ സൂറത്ത് മുദ്ദസിറും മുസമ്മിലും ഒക്കെയാണല്ലോ വന്നത്. അതിൽ സൂറത്തുൽ മുദ്ദസിർ നോക്കിയാൽ അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹൽ മുദ്ദസിർ ഖും ഫഅൻസിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ. ഈ ആയത്തുകളിൽ പറയുന്ന ആശയം, പുതപ്പിട്ട് മൂടിക്കിടക്കുന്ന മനുഷ്യ, നീ എഴുന്നേറ്റ് ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുക, നിന്റെ റബ്ബിനെ നീ വലുതായി പ്രഖ്യാപിക്കുക, തക്ബീർ പറയുക, പിന്നെ നിന്റെ ശരീരത്തെ നീ വൃത്തിയുള്ളതാക്കുക, മ്ലേച്ഛമായതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടിയ ശേഷം ജിബ്രീൽ അലൈഹി സ്വലാമിനെ മലക്കിനെ കണ്ടൊക്കെ പേടിച്ചൊരു സന്ദർഭത്തിൽ വീട്ടിൽ വന്ന് മൂടിപ്പൊതച്ച് കിടക്കുന്ന സമയമാണ്. തഫ്സീറുകൾക്കുള്ളത് അതാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, ഇങ്ങനെ പുതച്ചു മൂടി കിടന്നാൽ പോരാ, എഴുന്നേറ്റ് ആളുകൾക്ക് താക്കീത് ചെയ്യുക, മുന്നറിയിപ്പ് നൽകുക, ദീൻ പറഞ്ഞു കൊടുക്കുക എന്നതാണ്. ആ പറഞ്ഞ കൂട്ടത്തിൽ അതുപോലെ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക, തക്ബീർ പറയുക, അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന് അത് പ്രഖ്യാപനം നടത്തുക. പിന്നെ പറഞ്ഞത് നിന്റെ വസ്ത്രത്തെ നീ ശുദ്ധമാക്കുക എന്നാണ്. വസ്ത്രത്തെ ശുദ്ധമാക്കുക എന്നതിന് രണ്ടർത്ഥമുണ്ട് ആ തഫ്സീറിലൊക്കെ. ഒന്ന് വസ്ത്രം തന്നെ, അതാണ് അതിൻ്റെ ഭാഷാപരമായ ഒന്നാമത്തെ അർത്ഥം, എന്നാണ് വസ്ത്രം ശുദ്ധമായിരിക്കണം എന്ന്. മറ്റൊരർത്ഥം സിയാബ് എന്നത് മനസ്സിനും പറയും, നിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്ന്. അപ്പം അത് ശരീരമായാലും അല്ല വസ്ത്രമായാലും മനസ്സായാലും അതിലൊരു ശുദ്ധിയുണ്ട്. ഒരാളുടെ വസ്ത്രം ശുദ്ധിയല്ലാത്തതായാൽ അത് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതുമാണ്. വ റുജുജ ഫഹ്ജുർ, റുജുസ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമായത് എന്നാ, പാപം എന്നും അതിനർത്ഥമുണ്ട്. ഇപ്പം മ്ലേച്ഛമായത്, മോശമായത്, മലിനമായത് എല്ലാം മാറിയിട്ട് നമ്മൾ ശുദ്ധരായി ജീവിക്കണം എന്ന് ഈ ആയത്തുകളുടെ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു ദിവസം ഒരുപാട് നേരം ശുദ്ധിയാക്കണം. നോക്കൂ, ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധമാവണം ഒരാൾക്ക് നമസ്കരിക്കണമെങ്കിൽ.
ഇല്ലേ? വുളു ചെയ്യണം, കുളിക്കണം. നിർബന്ധമായും ഒരു മനുഷ്യൻ ഫർള് നമസ്കാരം മാത്രം നിർവഹിക്കുന്ന ആളായാലും 5 നേരം അയാൾ അയാളുടെ ശരീരം ശുദ്ധിയാക്കണ്ടേ? മലമൂത്ര വിസർജനം ചെയ്താൽ കഴുകി വൃത്തിയാക്കണം. അപ്പൊ ദീനിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് വൃത്തി വരുന്നുണ്ട്. പ്രത്യേകം കൽപ്പിക്കണമെന്നൊന്നുമില്ല. ഇപ്പൊ പലപ്പോഴും ഈ ചൂടുകാലത്തൊക്കെ പറയല്ലോ, നിങ്ങൾ കണ്ണുകൾക്ക് പിന്നെ തണുപ്പ് നൽകണം, ഇടക്കിടക്ക് മുഖം കഴുകണം, അതുപോലെ ചില രോഗങ്ങൾ വരുമ്പോൾ ഇടയ്ക്കൊക്കെ കൈ കഴുകണം. ഇതൊക്കെ അള്ളാന്റെ ദീനനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ആരോഗ്യശാസ്ത്രം പഠിച്ചില്ലെങ്കിലും അയാൾ ചെയ്യും. അപ്പോൾ അതാണ് ഈ ദീനിൻ്റെ ഒരു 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 പ്രത്യേകതയാണത്. അപ്പൊ ശുദ്ധമായിരിക്കണം എന്നത്. അതിനു പുറമെ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ് ആരോഗ്യം നശിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നത്. പകർച്ചവ്യാധി പിടിപെട്ട പ്രദേശത്ത് അവിടേക്ക് പുറമെ നിന്ന് ആളുകൾ വരരുത് എന്നൊരു ഹദീസിലുണ്ട്. അവിടെ നിന്ന് ആളുകൾ പുറത്തേക്ക് പോവരുത് എന്നും ഹദീസിലുണ്ട്. ഇപ്പം വന്നിട്ടുള്ള ക്വാറന്റൈൻ എന്ന് പറയുന്നത് അതാണ്. എന്ന് പറഞ്ഞാൽ രോഗവുമായി ഒരാൾ രോഗമില്ലാത്തടത്തേക്ക് വരരുത്, രോഗമില്ലാത്ത ആളുകൾ പിന്നെ രോഗികളെ പകർച്ചവ്യാധിയുള്ളിടത്തേക്ക് വരരുത്. അത് ശുശ്രൂഷിക്കാനും ചികിത്സിക്കാനും സഹായം ചെയ്യാനുമുള്ളവരൊഴികെ അത് നിർബന്ധമാണല്ലോ. അപ്പൊ ഇതൊക്കെ വലിയ ശാസ്ത്രങ്ങളാണ്. പിന്നെ ഒരാളുടെ ആരോഗ്യം നശിപ്പിക്കുന്നത് നോക്കിയാൽ അറിയാം, ആരോഗ്യം നശിപ്പിക്കുന്ന കാര്യമാണ് ഭക്ഷണത്തിലുള്ള തെറ്റായ സമീപനം. ഏറ്റവും കൂടുതൽ അതാണെന്നാണ്. മനുഷ്യൻ്റെ ശരീരത്തിലെ ഏറ്റവും മോശമായ ഒരു പാത്രമാണ് അവൻ്റെ ആമാശയം എന്നാണ്. ആമാശയത്തിലേക്ക് എത്ര തിന്നണം എത്ര കുടിക്കണം എന്നതിന് നിയമമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞു തന്നിട്ടുമുണ്ട്. ഖുർആനിൽ അത് വ്യക്തവുമാണ്. ഒന്നാമത്തത്, തിന്നുന്ന വസ്തു ഹലാലും ത്വയ്യിബുമാവണം എന്നാണ് അല്ലാഹു തആല പറയുന്നു. കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് അതിൽ നിന്ന് ത്വയ്യിബായത് നിങ്ങൾ തിന്നുക. ഇത് സൂറത്ത് താഹയിലെ 81-ാമത്തെ ആയത്താണ്. സൂറത്ത് താഹ. കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ത്വയ്യിബായത് തിന്നുക എന്നാണ്. ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ നല്ലത്, ആരോഗ്യത്തിന് പറ്റിയത്, മോശമല്ലാത്തത്, രോഗം വരുത്താത്തത്, അശാസ്ത്രീയമല്ലാത്തത്. ഇതൊക്കെ ത്വയ്യിബിൻ്റെ വിശദീകരണത്തിൽ വരുന്നതാണ്. തിന്നാൻ കിട്ടിയതല്ലേ, വെറുതെ കിട്ടിയതല്ലേ എന്ന് വിചാരിച്ച് വാരി വലിച്ച് എന്തും തിന്നുകൂടാ. ആരോഗ്യത്തിന് ഹാനികരമാവുന്ന അടിസ്ഥാനപരമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും നിഷേധിക്കുകയും ചെയ്തു ഖുർആൻ. ഇപ്പം മദ്യപാനം, ലഹരി ഉപയോഗം, ഇങ്ങനെ രക്തം കുടിക്കൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വിരോധിച്ചല്ലോ. അതും ആരോഗ്യത്തിന് ഹാനികരമാണ്, ശാരീരികമായും മാനസികമായും. അപ്പൊ നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് ത്വയ്യിബായത് കഴിക്കുക. ആ ത്വയ്യിബിൽ ഇപ്പൊ പറയാം, പാകം ചെയ്ത ഭക്ഷണം, ഇത്ര മണിക്കൂർ കഴിഞ്ഞാൽ അത് മോശമാണ് എന്നാണ് അത് പഠിച്ച ആളുകൾ പറയുന്നതെങ്കിൽ അത് തയ്യിബല്ല. പിന്നെ നമ്മളിത് കളയണ്ടെന്ന് വിചാരിച്ച് കഴിച്ചാൽ അതിന് വേറെ രോഗം വന്നിട്ട് നമ്മൾ അതിനേക്കാൾ പണം ചെലവഴിക്കേണ്ടി വരും. വലാ തതഗൗ ഫീഹി, അതിൽ നിങ്ങൾ പരിധി ലംഘിക്കരുത് എന്നാ ആഹാര നിയമങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത് അവിടെ. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ഫയഹില്ല അലൈക്കും ഗളബി, അങ്ങനെ ആരെങ്കിലും പരിധി വിട്ടാൽ അവന് എൻ്റെ കോപം വന്നിറങ്ങും. അപ്പൊ അള്ളാഹു കൽപ്പിച്ച ത്വയ്യിബായത് തിന്നാൻ പാടുള്ളൂ എന്ന നിയമം ലംഘിച്ചാൽ, അത് തന്നെയും നിങ്ങൾ അമിതമായി ചെയ്താൽ അവിടെ അള്ളാന്റെ കോപമുണ്ടാകുന്നതാണ്. അള്ളാന്റെ കോപമുണ്ടായാലോ, വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവ, ഏതൊരുത്തന് എൻ്റെ കോപം വന്നിറങ്ങിയോ അവൻ നശിച്ചത് തന്നെ എന്നാണ്. അവൻ നശിച്ചത് തന്നെ. ജീവിതശൈലി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നിപ്പോൾ പറയുന്ന കുറേ രോഗങ്ങളുണ്ടല്ലോ, ജീവിതശൈലി രോഗങ്ങൾ. ഈ രോഗങ്ങളിൽ നമ്മൾ ചികിത്സിക്കുന്നു. രോഗം പിടിപെട്ടാൽ നിവൃത്തിയൊന്നുമില്ലല്ലോ. അപ്പൊ കിഡ്നി കേട് വന്നാൽ നമ്മൾ അതിന് ചികിത്സ തുടങ്ങും, ഡയാലിസിസ് തുടങ്ങും, അതല്ലെങ്കിൽ വൃക്ക മാറ്റി വെക്കാൻ തുടങ്ങും. ഹാർട്ടിന് വന്നാൽ അങ്ങനെ, ക്യാൻസർ വന്നാൽ അങ്ങനെ, എല്ലാ രോഗങ്ങൾക്കും രോഗം പിടിപെട്ടവർ പിന്നെ ചികിത്സിക്കുകയും ചെയ്യണം, ദുആ ചെയ്യണം, ഒക്കെ ശരി. പക്ഷെ രോഗം വരാതിരിക്കാൻ എന്ത് ചെയ്യും എന്നതാണ് ഇപ്പോൾ മിക്കവാറും ഡോക്ടർമാർ പറയുന്നത്, ലോകാരോഗ്യ സംഘടന പറയുന്നത്. രോഗങ്ങൾ ഒരു വലിയ ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ തടയാൻ കഴിയുന്നതാണ് എന്നാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഭക്ഷണം തന്നെയാണെന്ന, ഭക്ഷണവും പാനീയവും. അത് അള്ളാഹുവിൻ്റെ കോപമായി വരുന്നത് നമ്മൾ ഇതിൽ കാണിക്കുന്ന അമിതത്വമാണ് എന്നാണ്. നമ്മൾക്ക് ജീവിതത്തിലൊരു ക്രമമില്ലാതിരിക്കുമ്പോൾ, ഇപ്പോൾ ഒരു നേരം നമ്മളൊരു ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിക്കുക, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് തയ്യിബല്ലെങ്കിൽ, ഗുണകരമല്ലെങ്കിൽ, അത് വൃത്തിയുള്ളതല്ലെങ്കിൽ, അല്ലെങ്കിൽ ശരീരത്തിന് രോഗമുണ്ടാക്കുന്ന രാസപദാർത്ഥങ്ങളും വിഷാംശങ്ങളും ഉള്ളതാണെങ്കിൽ അത് വലിയ അപകടം ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെയല്ല എന്ന് തോന്നുമ്പോൾ ഒരു നേരം ഭക്ഷണം വേണ്ടാന്ന് വെക്കലായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും ശരീരത്തോട് ചെയ്യുന്ന നീതി എന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇത് തന്നെ കുലു വശ്റബു വലാ തുസ്രിഫു, ഖുർആൻ നമ്മോട് പറയുന്ന കാര്യമാണ്. നിങ്ങൾ തിന്നുക, കുലു, നിങ്ങൾ കുടിക്കുക, വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ അമിതമായി പ്രവർത്തിക്കരുത്, ദുർവ്യയം ചെയ്യരുത് എന്നാണ്. അപ്പൊ തിന്നുന്നതിനും കുടിക്കുന്നതിനൊക്കെ ഒരു കണക്കുണ്ട്. ആ കണക്ക് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നാണ്. ഒരു ഹദീസിൽ പറയുന്നു, ഇന്നലി ജസദിക അലൈക ഹഖ, നിന്റെ ശരീരത്തിന് നിന്റെ പേർ ചില ഹക്കുകളുണ്ട്. നമ്മുടെ ശരീരത്തിനുള്ള ഹക്ക് നമ്മൾ നിർവഹിക്കണം. വൈന്ന ലിഐനിക അലൈക ഹക്ക, നിന്റെ കണ്ണുകൾക്ക് അതിന് നിന്റെ മേൽ ചില ഹക്കുകളുണ്ട്. വൈന്ന ലി സൗജിക അലൈക ഹക്ക, നിന്റെ ഇണക്ക് നിന്നിൽ ചില ബാധ്യതകളുണ്ട്. എന്ന് പറഞ്ഞാൽ ശരീരത്തെ ശ്രദ്ധിക്കാതെ പോയിക്കൂടാന്നാണ്, കണ്ണിന് വിശ്രമം നൽകാതിരുന്നുകൂടാന്നാണ്. ഇണകൾ തമ്മിൽ ഹക്കുകൾ പൂർത്തിയാക്കാതെ ഇരിക്കാൻ പാടില്ല എന്നാണ്. അവിടെയും ജസദിനെ പറ്റി പറയുന്നുണ്ട്. അപ്പം കൃത്യമായ മിതമായ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക എന്നത് മതപരമായി തന്നെ കൽപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ചുള്ള കൽപ്പന വന്ന ശേഷം അള്ളാഹുവിന് സ്തുതിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ആയത്തുകളുണ്ട്. സൂറത്തുൽ ബഖറയിൽ 178-ാമത്തെ ആയത്ത്, സൂറത്തുൽ ബഖറ, അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയ നല്ല വസ്തുക്കൾ നിങ്ങൾ ആഹരിക്കുക. വഷ്കുറൂ ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും ചെയ്യുക. അപ്പൊ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാ എന്ന് പറയല്ലോ, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയല്ലോ. അപ്പൊ എന്താണ് ഇതിലൊക്കെ? ഭക്ഷണത്തിന്റെ കാര്യമാണ്. നമ്മൾ കഴിച്ച ഭക്ഷണം അത് ഉപകാരപ്പെടുന്നില്ലെങ്കിലോ, ശരീരത്തിന് ഫലപ്രദമാകുന്നില്ലെങ്കിലോ, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് അത് പുറത്തു പോകുന്നില്ലെങ്കിലോ, എല്ലാം രോഗമാണല്ലോ. അതിനൊക്കെ വേണ്ടി നമ്മൾ എത്ര കഷ്ടപ്പെടുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ നിയമത്ത് എത്ര വലുതാണ് എന്നറിയാൻ നമ്മൾ അല്പമൊന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾ തിന്നുകയും അള്ളാഹു നൽകിയ വസ്തുക്കൾ തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ കാണിക്കുകയും വേണം. അള്ളാഹു തആല ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്തെടുക്കുന്നവരാണെങ്കിൽ. ഇതും തമ്മിൽ ബന്ധിപ്പിച്ചത് നോക്കൂ, നമ്മളൊക്കെ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്തെടുക്കുന്ന ആളുകളാണ്. പക്ഷേ ഇബാദത്ത് എന്ന് പറയുന്ന ഈ കാര്യം ചില നിസ്കാരവും നോമ്പൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. ഭക്ഷണം കഴിക്കുന്ന കാര്യം അത് പറഞ്ഞെടുത്ത് നിങ്ങൾ ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം എടുക്കുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തമ്മിലുള്ള കണക്ഷൻ, ബന്ധങ്ങളാണ് നമ്മെ സൂചിപ്പിക്കുന്നത്. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, ജനങ്ങളെ നിങ്ങൾ ഈ ഭൂമിയിലുള്ള ഹലാലും ത്വയ്യിബുമായത് തിന്നുക. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ ശൈത്താന്റെ കാൽപ്പാടുകൾ പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വൻ മുബീൻ, അവൻ നിങ്ങൾക്കുള്ള വ്യക്തമായ ഒരു ശത്രുവാണ്. ഇവിടെ നോക്കൂ, നേരത്തെ അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കുന്നതുമായി ബന്ധിപ്പിച്ച് പറഞ്ഞ പോലെ ഇവിടെ പിശാച് നിങ്ങളുടെ ശത്രുവാണ്, പിശാചിന്റെ പിന്നാലെ പോകരുത് എന്നാ പറയുന്നത്. ആ പറഞ്ഞത് എന്ത് വിഷയം പറഞ്ഞപ്പോ എന്നറിയോ? കുലു മിമ്മാ കുലു യാ അയ്യുഹന്നാസ് കുലു മിമ്മാ ഫിൽ അർളി ഹലാലൻ തയ്യിബ, ഭൂമിയിലുള്ള ഹലാലും തയ്യിബുമായത് നിങ്ങൾ തിന്നുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഹലാൽ എന്ന് പറഞ്ഞാൽ ഹറാമാക്കാത്ത കാര്യങ്ങളൊക്കെ, ഹറാമായ കുറേ ഭക്ഷ്യപദാർത്ഥങ്ങൾ പറഞ്ഞില്ലേ, മദ്യം, അതുപോലെ രക്തം, പന്നിമാംസം, ഇങ്ങനെ എണ്ണി പറഞ്ഞിട്ടുണ്ടല്ലോ. അതല്ലാത്ത വസ്തുക്കൾ അതാണ് ഹലാലായത്. അങ്ങനെ നിരോധങ്ങൾ ഖുർആനിലും ഹദീസിലും വേറെയും ചിലത് വന്നിട്ടുണ്ട്. അപ്പൊ അതല്ലാത്ത ഹലാലായിരിക്കണം, അതോടൊപ്പം തയ്യിബായിരിക്കണം, നല്ലതായിരിക്കണം എന്നും പറഞ്ഞു. കുലു മിമ്മ റസഖക്കുമുല്ലാഹു ഹലാലൻ തയ്യിബ വത്തഖുല്ലാഹല്ലദി അൻതും ബിഹി മുഅ്മിനൂൻ. നിങ്ങൾ എന്ത് വേണം? ഖുർആൻ പറയാണ്, നിങ്ങൾ ഹലാലും തയ്യിബുമായത് നാം നൽകിയത് നിങ്ങൾ തിന്നുക, നിങ്ങൾ വിശ്വസിക്കുന്ന അള്ളാഹു, ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന്. അപ്പം ഇതൊക്കെ ഇസ്ലാമിൻ്റെ ആരോഗ്യശാസ്ത്രമാണ് കൂട്ടത്തിൽ അല്ലേ. ഇത് കൃത്യമായ ആരോഗ്യകരമായ ഭക്ഷണം, വേണ്ടത്ര വിശ്രമം, ആവശ്യത്തിനുള്ള ഉറക്കം, അതുപോലെ മതിയായ വ്യായാമം, ഇതൊക്കെയാണ് ആരോഗ്യ നിയമങ്ങളായി പറയുന്നത്. ആ നിയമങ്ങളൊക്കെ തന്നെ നമ്മൾ നോക്കിയാൽ നമുക്ക് നമ്മുടെ ദീൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന നിയമങ്ങൾ ദീനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് വീണ്ടും ഉപദേശിക്കുകയാണ്. ഇതുവരെ ഞാൻ പറഞ്ഞത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആരോഗ്യ നിയമങ്ങളാണ്. ഖുർആനിലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളിലും വന്നിട്ടുള്ള നിയമങ്ങൾ. അത് പാലിച്ച് ജീവിക്കുവാൻ നമുക്ക് ബാധ്യതയുണ്ട്. അതനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ അതിൻ്റെ ഗുണവുമുണ്ടാകും. ഇനി ഞാൻ സൂചിപ്പിക്കുന്നത് 1948 ലോക ആരോഗ്യ സംഘടന എന്നൊരു സ്ഥാപനമുണ്ടായി. 93 രാജ്യങ്ങൾ ലോകാരോഗ്യ സംഘടനയുടെ ഭാഗമായിട്ട് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നു. World health organisation, ഇത് UN കീഴിലുള്ളൊരു സംഘടനയാണ് World Health Organization. World Health Organization എല്ലാ കൊല്ലവും ഏപ്രിൽ 7-ന് ലോകാരോഗ്യ ദിനമായി കൊണ്ടാടുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ ഏപ്രിൽ 7 ആവും വേൾഡ് ഹെൽത്ത് ഡേ. ഓരോ കൊല്ലവും ഒരു മുദ്രാവാക്യം അവർ പ്രഖ്യാപിക്കും. പിന്നെ അതിനെക്കുറിച്ചാണ് അന്ന് പ്രചരണം നടത്തുക, പത്രങ്ങളിലും TV കളിലും മറ്റ് മാധ്യമങ്ങളിലൊക്കെ. അപ്പം ഈ വർഷം അതിൻ്റെ തീമായിട്ട് പ്രഖ്യാപിച്ച എന്താണെന്നറിയാം? Universal health coverage everyone everywhere എന്നാണ്. അതായത് ആഗോള അടിസ്ഥാനത്തിലുള്ള ആരോഗ്യ പരിരക്ഷ എല്ലായിടത്തും എല്ലാവർക്കും. ലോക ജനസംഖ്യയിൽ പകുതിയോളം ആളുകൾക്ക് ആരോഗ്യ പരിരക്ഷ കിട്ടുന്നില്ല എന്നാണ്. അതിൻ്റെ ഏറ്റവും പ്രാഥമികമായ സംരക്ഷണം പോലും കിട്ടുന്നില്ല എന്നാണ്. ഒന്ന്, ആരോഗ്യ ബോധവൽക്കരണമില്ല. മറ്റൊന്ന്, ആരോഗ്യ കേന്ദ്രങ്ങളില്ല. ആവശ്യത്തിന് ചികിത്സിക്കാൻ ആളില്ല, ചികിത്സിക്കാൻ പണവുമില്ല. വലിയ പ്രശ്നങ്ങളാണല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും എവിടെയും ആരോഗ്യ പരിരക്ഷ എന്നതാണ് ഈ 2019 വേൾഡ് ഹെൽത്ത് ഡേയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രമേയം, അതിൻ്റെ തീം. അത് ഇപ്പം വന്നൊരു നിയമമാണ്. ആദ്യം ഞാൻ പറഞ്ഞത് 14 നൂറ്റാണ്ട് മുമ്പ് ഖുർആനിലും ഹദീസിലും പറഞ്ഞ കാര്യമാണ്. ഇത് ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ചില പണികൾ ചെയ്യാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്തരം ദിനങ്ങളൊക്കെ പ്രഖ്യാപിച്ചാൽ അതിലെ മതപരമായ വിഷയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളും ആ രംഗത്ത് വരണം. അപ്പോൾ ആരോഗ്യം സംരക്ഷിക്കേണ്ടതുണ്ട്. ആരോഗ്യം എന്നത് മനുഷ്യൻ്റെ ജന്മാവകാശമാണ് എന്ന് WHO പറഞ്ഞിട്ടുണ്ട്. ജന്മാവകാശം എന്ന് പറഞ്ഞാൽ വായു, വെള്ളം, വെളിച്ചം എന്നൊക്കെ പറയുന്ന കൂട്ടത്തിലൊന്നാണ് ആരോഗ്യം. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തോടുകൂടി ജീവിക്കുവാനുള്ള അവകാശം എല്ലാവർക്കും നൽകാൻ രോഗം വരുത്താത്ത സാഹചര്യം ഏതാണ് എന്ന് പഠിപ്പിക്കണം. അതേപോലെ രോഗം വന്നാൽ ചികിത്സിക്കാനും പഠിപ്പിക്കണം. രോഗം വന്ന ആളുകളെ ചൂഷണം ചെയ്യുന്ന ചികിത്സാ കേന്ദ്രങ്ങളും തട്ടിപ്പ് കേന്ദ്രങ്ങളും വരുമ്പോൾ അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്യണം. ആ നിലയിൽ നമ്മുടെ രാജ്യങ്ങൾ, നമ്മുടെ സർക്കാരുകൾ, 193 രാജ്യങ്ങൾ, 193 രാജ്യങ്ങളാണ് ഈ ലോകാരോഗ്യ സംഘടനയിൽ അംഗമായിട്ടുള്ളത്. ആ എല്ലാ രാജ്യങ്ങളിലും അതിൻ്റെ പ്രചാരണവും ഉണ്ടാവും. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അതിന് പണിയെടുക്കും. നമുക്ക് ഇത്തരം വേദികൾ, മത കേന്ദ്രങ്ങൾ, പള്ളികൾ, ഖുതുബകൾ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന്, ഞാൻ ചെയ്യുന്നത് ആരോഗ്യകരമാണോ? എനിക്ക് മാത്രമല്ല എൻ്റെ അയൽപ്പക്കത്ത് അല്ലേ, ചപ്പുചവറുകൾ വലിച്ച് വാരി അടുത്ത മനുഷ്യരുടെ വഴിയിലൂടെ നടക്കുന്ന വഴിയിലൂടെ ഇട്ടാലോ, വഴിയിലിട്ടാലോ ആരോഗ്യകരമല്ല അല്ലേ. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മലമൂത്ര വിസർജനം ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതൊരു വലിയ ആരോഗ്യശാസ്ത്രമാണ്. അപ്പം ആർക്കും ഉപദ്രവം ചെയ്യാതെ, ആർക്കും വിഷമമുണ്ടാക്കാതെ, എല്ലാവർക്കും എവിടെയും ആരോഗ്യം എന്ന ആ മുദ്രാവാക്യം നടപ്പിലാക്കുന്നതിന് നമ്മുടെ ശ്രമവും ഉണ്ടാവണം എന്ന് സൂചിപ്പിക്കുന്നു. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന പാപങ്ങളും കുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ.
റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളെ രോഗങ്ങളെ അള്ളാഹുവെ നീ ശിഫയാക്കി കൊടുക്കണമേ. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത എല്ലാ ആളുകളുടെയും എല്ലാ സ്വാലിഹായ ഉദ്ദേശങ്ങളെയും നീ പൂർത്തീകരിച്ച് തരണമേ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരുടെ എല്ലാ ക്ലേശങ്ങളെയും ബുദ്ധിമുട്ടുകളെയും റഹ്മാനായ നാഥ നീ ദൂരീകരിച്ച് തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും തരണം ചെയ്യാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ മനുഷ്യർക്കും ഉപകാരം ചെയ്യുന്ന, സമാധാനം നൽകുന്ന, നന്മ നൽകുന്ന ആളുകളായിത്തീരാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.